അമ്മ മാതാവിനും ദീകുമാറിനും ഒരായിരം നന്ദി. എൻ്റെ പേര് ടിസ, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി നാല് ജനുവരിയിലാണ് ഞാൻ ആദ്യമായി ഓൺലൈൻ ഉടമ്പടി എടുക്കുന്നത്. ആ ഓൺലൈൻ ഉടമ്പടി എടുക്കുന്ന സമയത്ത് എനിക്ക് ഉടമ്പടി എന്താണെന്നോ എങ്ങനെയാണെന്നോ അതിൻ്റെ ഒരു ജീവിത രീതി എന്താണെന്നോ ഒരു ബോധ്യവുമില്ലാതെയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എങ്കിൽ പോലും അത് ഓരോ ധ്യാന ഓരോ ധ്യാനത്തിലൂടും ഓരോ അച്ഛൻ്റെ ഓരോ ധ്യാനം യൂട്യൂബിൽ കൂടുമ്പം അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കി ഉടമ്പടിയിലെ നിബന്ധനകൾ, അതായത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന കൃത്യം അഞ്ചരയ്ക്ക് ചൊല്ലി, സായാഹ്ന പ്രാർത്ഥന ചൊല്ലി, പള്ളി പോകാൻ പറ്റുന്ന ദിവസങ്ങളിൽ എല്ലാം പള്ളിയിൽ പോയി, പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം കൊടുക്കും, പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കും, ഇത് വിവാഹ സഹായമായിട്ട് യുവതികൾക്ക് സാരി അങ്ങനത്തെ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുകയും എല്ലാവിധ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നടത്തി ചെയ്യുകയാണ്. ഉടമ്പടി ജീവിതത്തിലൂടെ എനിക്ക് കിട്ടിയ അനുഭവങ്ങളാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. ഈ ഓൺലൈൻ കവനൻ്റ് ഞാൻ ആദ്യമായിട്ട് എടുക്കുമ്പോൾ ഞാൻ വളരെ ഒരു ഡിപ്രസ്ഡ് സ്റ്റേജിലായിട്ടായിരുന്നു, ഫാമിലിയിലെ ചില ഇഷ്യൂസ് കാരണം. അപ്പോൾ ഞാൻ വർക്കിംഗ് അല്ലായിരുന്നു. ഞാൻ എം ബി എ ഒക്കെ പഠിച്ചതാണെങ്കിലും ഞാൻ ഇതുവരെയും വർക്കിംഗ് ആയിട്ടില്ലായിരുന്നു. പക്ഷേ ഒരു ജോലിക്ക് വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടും ഇല്ലായിരുന്നു. എന്താണെന്നറിയില്ല, ഉടമ്പടി എടുത്ത് കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ എൻ്റെ ഒരു സുഹൃത്ത് എന്നെ കോണ്ടാക്ട് ചെയ്യുകയും ഞാൻ പഠിച്ചതിൽ നിന്ന് വളരെ വ്യത്യസ്തമായി ഒരു ടീച്ചിങ് ജോബ് എനിക്ക് ഓഫർ വരികയും, എന്ത് ധൈര്യത്തിലാണ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതെന്നൊന്നും എന്നോട് ചോദിക്കരുത്, ഞാൻ അറ്റൻഡ് ചെയ്തു, എല്ലാം വളരെ ക്ലിയറായി പാസ്സായി. ഇന്ന് ഞാൻ ആ സ്ഥാപനത്തിൽ ഒരു വർഷം കംപ്ലീറ്റ് ആയി വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഹൈലി റേറ്റഡ് ആയിട്ടുള്ള ഒരു ടീച്ചറായിട്ട് തന്നെ എനിക്ക് അവിടെ കൺഫർമേഷൻ ലെറ്റർ കിട്ടി. അത് മാതാവിൻ്റെ ഒരു അനുഗ്രഹം മാത്രമായിട്ട്, കാരണം ഒരിക്കലും ഞാൻ വിചാരിക്കാത്ത ഒരു കാര്യമാണ്. എൻ്റെ അന്നത്തെ മനസ്സിൻ്റെ സ്ഥിതിയിൽ എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ, പ്രത്യാശയുള്ളൊരു ജീവിതത്തിലേക്ക് നയിക്കുവാൻ എന്താണ് വേണ്ടതെന്ന് മാതാവിനറിയായിരുന്നു, എനിക്കറിയില്ലായിരുന്നു. അപ്പം അത് കറക്റ്റായിട്ട് കറക്റ്റ് ആൾ വഴി എന്നിലേക്ക് എത്തിക്കുകയാണ് എൻ്റെ മാതാവ് അന്ന് ചെയ്തത്. അത് അന്ന് അന്ന് മാത്രമല്ല, എപ്പം ഞാൻ സ്കൂളിലേക്ക് ഇറങ്ങിയാലും തൈലം പൂശി പ്രാർത്ഥിച്ച് ബൈബിള് വായിക്കാതെ ഞാൻ ഇറങ്ങത്തില്ല. അതിൻ്റെ ഒരു സംരക്ഷണം എനിക്ക് ഓരോ ക്ലാസ്സുകളിലും ഓരോ എൻ്റെ സഹപ്രവർത്തകരിൽ നിന്നും ഉള്ള അനുഭവങ്ങളിൽ നിന്ന് എനിക്ക് വളരെ വ്യക്തമാണ്. ഒരു അദൃശ്യമായ ഒരു കരം എൻ്റെ കൂടെ എപ്പോഴുമുണ്ട്. അതുപോലെ തന്നെ എനിക്ക് മൂന്ന് കുട്ടികളാണുള്ളത്. ഈ മൂന്ന് കുട്ടികളും ഞാൻ ഈ പഠിപ്പിക്കുന്ന സ്കൂളിൽ തന്നെയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഈ വർഷം ഒരു വർഷം കഴിഞ്ഞപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ പുതിയ പോളിസി അനുസരിച്ച് എൻ്റെ രണ്ട് കുട്ടികൾക്ക് എഴുപത് ശതമാനം ഡിസ്കൗണ്ടോട് കൂടിയാണ് ഇനി മുതലുള്ള വർഷം ആ സ്കൂളിൽ പഠിക്കുക. ബാംഗ്ലൂർ പോലൊരു നഗരത്തിൽ ഇത്രയും ഫീസ് ഡിസ്കൗണ്ടോടെ അതും ഒരു നല്ല സ്ഥാപനത്തിൽ പഠിക്കുക എന്ന് പറയുന്നത് വളരെ ആർക്കും ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. ഞാൻ മൂന്നാമത് പ്രഗ്നൻ്റ് ആയപ്പോൾ പലരും ചോദിച്ച ഒരു കാര്യമാണ്, എങ്ങനെ താങ്ങും വിദ്യാഭ്യാസ ചെലവെന്നുള്ളത്. അതിന് ഞാൻ പോലും ചിന്തിക്കാത്ത രീതിയിൽ എനിക്ക് ഉത്തരം കൊണ്ടു തന്നു, എൻ്റെ വഴി നടത്തുക ചെയ്ത്. നമ്മൾ ഞാൻ ഉടമ്പടിയിൽ നിന്ന് ഏറ്റവും പഠിച്ചത് ഇതാണ്, നമ്മൾ ചിന്തിക്കേണ്ട ഇതാ വേണ്ടെന്ന്, കറക്റ്റ് സമയത്ത് നമ്മുടെ അടുത്ത് എത്തിച്ചോളും. നമ്മുടെ നമ്മുടെ ഉദ്യമ I mean നമ്മുടെ ഇൻറ്റൻഷൻസ് കറക്റ്റ് ആണ് എങ്കിൽ കറക്റ്റ് സമയത്ത് കറക്റ്റ് ആൾ വഴി എത്തിച്ചോളും. ജോസഫ് അച്ഛൻ്റെ വാക്കിൽ ജീവിതം ശുഭമാക്കി തരും, ഉടമ്പടിയിലുള്ള ജീവിതം. മൂന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഇളയ മകൻ ഇപ്പോൾ അഞ്ച് വയസ്സുണ്ട്. ഈ അഞ്ച് വയസ്സിനിടയിൽ മൂന്ന് പ്രാവശ്യം കൊച്ച് സഡനായിട്ട് ഒരു ഇരുപത്തിനാല് മണിക്കൂർ അല്ലെ ഒരു മുപ്പത്താറ് മണിക്കൂറിലേക്ക് കൊച്ച് ഒരു സെമി കോമ സ്റ്റേജിലേക്ക് പോകും പെട്ടെന്ന്. ആദ്യത്തെ രണ്ട് പ്രാവശ്യം ഞങ്ങൾ മണിപ്പാലിലാണ് അഡ്മിറ്റ് ചെയ്തത്. മൊത്തം കൊച്ച് തളർന്നു പോകും, അനക്കമില്ല, മിണ്ടത്തില്ല, ഭക്ഷണമില്ല, ഉള്ളി I V. ഈ രണ്ട് പ്രാവശ്യവും എല്ലാ ടെസ്റ്റും മണിപ്പാലുകാർ ചെയ്തു. ഇതുവരെ കോസൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഒക്കെ നമുക്കുള്ളിലൊരു പേടിയായിരുന്നു, എന്താ എന്താ എന്താന്ന്. മണിപ്പാലുകാർ തന്നെ കേസ് സ്റ്റഡിയും തുടങ്ങി രണ്ടാമത്തെ പ്രാവശ്യം മുതൽ. അപ്പം രണ്ടാമത്തെ പ്രാവശ്യം ജനുവരി രണ്ടായിരത്തി ഇരുപത്തി നാലില് അവസാനമാണിത് സംഭവിച്ചത്. അത് കഴിഞ്ഞ് പറ്റിയെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വിതിൻ ഒരു അഞ്ച് അഞ്ച് അഞ്ചര മാസം കൊണ്ട് മൂന്നാമത് വീണ്ടും റെക്കർ ചെയ്തു. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, ഇതെന്ത് ടൈം കുറഞ്ഞ് കുറഞ്ഞ് വരുവാണല്ലോ റെക്കറൻസിൻ്റെ. പക്ഷേ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ഇതെന്ന് വെച്ചാൽ കൊച്ച് കോമയിലാവുന്ന സ്റ്റേജ് നമുക്ക് പ്രെഡിക്റ്റ് ആവും, കൊച്ചിൻ്റെ മൂവ്മെൻറ്റ് മനസ്സിലാവുമ്പം തന്നെ അറിയാം കൊച്ച് കോമയിലോട്ട് പോവാന്ന്. അപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, നേരെ I C യുയിലേക്ക് കയറ്റും. അപ്പം നമുക്ക് ആ പ്രൊസീജിയർ തന്നെ ബൈഹാർട്ടായി. ആ കൊച്ചിനെ I C U കയറ്റി കഴിഞ്ഞാൽ മൂന്നാമത്തെ പ്രാവശ്യം എനിക്ക് ഒരു ടെൻഷനും ഇല്ലായിരുന്നു, പേടിയില്ലായിരുന്നു. ഡോക്ടർമാർ എന്താണെന്ന് വെച്ചാൽ ചെയ്തോ, എനിക്ക് പേടിയില്ല. പക്ഷേ എൻ്റെ കയ്യിൽ അന്ന് കാശുരൂപം ഉണ്ടായിരുന്നു. അപ്പോൾ ഓൺലൈൻ ഉടമ്പടി ആദ്യം എടുത്തെങ്കിലും കഴിഞ്ഞ മെയിൽ ഇവിടെ വന്ന് ഞാൻ ത്രീ തീർത്ഥാടന ഉടമ്പടി എടുത്തിരുന്നു. കാരണം എനിക്ക് ധ്യാനങ്ങളിലൂടെ വെഞ്ചരിച്ച വസ്തു കിട്ടണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ തീർത്ഥാടന ഉടമ്പടിയിൽ ഭാഗമാകണമെന്ന്, അങ്ങനെയാണ് ഞാൻ മെയിലെടുത്തത്. അപ്പോൾ എൻ്റെ കയ്യിൽ കാശുരൂപം ഉണ്ടായിരുന്നു. അപ്പോൾ കൊച്ചിൻ്റെ I C യുവിലെ ഡ്രസ്സിൽ ഫുൾ ടൈം കാശുരൂപം ഞാൻ കുത്തിവെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. കൊച്ച് ഡിസ്ചാർജായി. അത് കഴിഞ്ഞ് ഇതിൻ്റെ കാരണം എന്താണെന്ന് കാണിച്ചു തരണേന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു എന്ന്. പിന്നെ തൈലം കൊച്ചിൻ്റെ കാലിൽ പൂശുമായിരുന്നു. അതിനുശേഷം ഒരു രണ്ട് മാസത്തോളം കഴിഞ്ഞ് ഒരു ഇപ്പം അച്ഛൻ പറഞ്ഞ പോലെ ഒരു ദൂതനെ അയക്കുന്ന പോലെ ഒരാൾ വന്ന് ഞങ്ങളോട് പറഞ്ഞു, ചിലപ്പം എനർജി ഇംബാലൻസ് ആയിരിക്കും, നിങ്ങൾ ഒത്തിരി ടെസ്റ്റൊന്നും ചെയ്യേണ്ട കാര്യമില്ല എന്ന്. അതുപോലെ തന്നെ അത് കൊച്ചിൻ്റെ എനർജി ഇംബാലൻസ് ആയിരുന്നു. അത് നമുക്ക് മാതാവായിട്ട് കാണിച്ചു തന്നതാണ്. ഉള്ള ലോകത്തുള്ള ഒരുമാതിരി എല്ലാ ടെസ്റ്റും ഞങ്ങൾ കഴിഞ്ഞു, ഒരു ഉത്തരവും കിട്ടിയില്ല. ഡോക്ടർമാർ കേസ് സ്റ്റഡിയും തുടങ്ങി, അവരുടെ കേസ് സ്റ്റഡിയൊക്കെ അതുവഴി പോയി. ഞങ്ങൾക്ക് എന്താന്നുള്ള കാര്യം മാതാവ് കൃത്യമായിട്ട് കാണിച്ചു തന്നു. ഇപ്പം ഏഴ് മാസമായിട്ടുണ്ട്, കൊച്ചിനൊരു കുഴപ്പമില്ല. ഞാൻ കുട്ടിയെ കൊണ്ടുവന്നിട്ടില്ല. അടുത്ത പ്രാവശ്യം ഞാൻ കുട്ടിയുമായിട്ട് വന്ന ആൾത്താരയിൽ വീണ്ടും സാക്ഷ്യം പറയുന്നതായിരിക്കും. ഇത് ഇതാണ് എൻ്റെ അനുഭവങ്ങൾ. ഞാൻ ഏറ്റവും പഠിച്ച കാര്യം ഉടമ്പടിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വഴി നടത്തിത്തരും, നമ്മുടെ കൂടെ ഉണ്ട് മാതാവ്. ഭയം കൂടാതെ ജീവിക്കാനുള്ള കൃപ ലഭിക്കും നമുക്ക്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മുടെ കൂടെ വലങ്കായിയായിട്ടുണ്ട്. എന്താ എപ്പോഴാ ചെയ്യേണ്ടത്, എനിക്കിത് വേണമെന്ന് വാശി പിടിക്കേണ്ട, അത് എന്താണെന്ന് വെച്ചാൽ തന്നോളും. അതിനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചാൽ മതി. നന്ദി.
പുറപ്പാട് പതിനഞ്ച് രണ്ട്. കർത്താവ് എൻ്റെ ശക്തിയും സംരക്ഷകനുമാകുന്നു, അവിടുന്ന് എനിക്ക് രക്ഷയായി ഭവിച്ചിരിക്കുന്നു. അവിടുന്നാണ് എൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ സ്തുതിക്കും. അവിടുന്നാണ് എൻ്റെ പിതാവിൻ്റെ ദൈവം, ഞാൻ അവിടുത്തെ കീർത്തിക്കും. ടിസ ജോസഫ് എന്ന ഈ മകൾ തൻ്റെ ഓൺലൈൻ ഓഫ്ലൈൻ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച നന്മകളെ സന്തോഷത്തോടുകൂടി അമ്മയുടെ തിരുനടയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഒരു എം ബി എ ബിരുദധാരിയായ മകൾ ആദ്യകാലങ്ങളിൽ ജീവിത പങ്കാളിയെ ബിസിനസ്സിൽ സഹായിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കുടുംബത്തിലുണ്ടായ കുറച്ച് പ്രയാസങ്ങൾ മകളെ വലിയ ഡിപ്രഷൻ സ്റ്റേജിലേക്ക് തള്ളിയിടുന്നു. തൻ്റെ ജീവിതം വേസ്റ്റായോ, ഒരു സ്വന്തമായി നിലനിൽപ്പില്ലേ, താൻ പഠിച്ചത് പാഴായോ എന്നൊക്കെയുള്ള ചിന്തകൾ മകളെ വല്ലാതെ സങ്കടപ്പെടുത്തിയെന്ന സാക്ഷികൂടാരത്തിൽ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഒരു ഇൻ്റർവ്യൂ മകൾ അറ്റൻഡ് ചെയ്യുന്നത്. അത് ടീച്ചിങ് പോസ്റ്റിനുള്ള ഇൻ്റർവ്യൂ ആണ്. സാധാരണ എം ബി എക്കാർക്കത് അനുവദിച്ചിട്ടുള്ളതല്ല. മകളവിടെ ചെന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോൾ അമ്മ മാതാവ് ക്രമീകരിച്ച് അവർ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു അധ്യാപികയെ മകളിൽ കണ്ടെത്തിയത് കൊണ്ട് മകളുടെ ക്വാളിഫിക്കേഷനിലുള്ള പരിമിതികൾ പോലും പരിഗണിക്കാതെ മകളെ അവിടെ സ്ഥാപനത്തിൽ അധ്യാപികയായി തിരഞ്ഞെടുത്തു. അതാണ് മകൾ ആദ്യം പറഞ്ഞ സാക്ഷ്യം. അപ്പോൾ തനിക്ക് തന്നെ അമ്മയിൽ ആശ്രയിച്ച് ജീവിച്ചു തുടങ്ങുമ്പോൾ അമ്മ മാതാവ് തന്നെ വഴികാട്ടുമെന്നും ഒരുപക്ഷെ ബിസിനസ് മേഖലയിൽ വ്യാപരിക്കേണ്ട തന്നെ അധ്യാപന മേഖലയിലേക്ക് വഴിതിരിച്ചു വിടുമ്പോഴും അതിൽ വലിയൊരു സംരക്ഷണമുണ്ടെന്ന് മകൾ തിരിച്ചറിയുന്നുണ്ട്. രണ്ടാമത് മകൾ പറഞ്ഞു, ഒരു വർഷം അധ്യാപനം പൂർത്തിയാക്കിയപ്പോൾ അവളെ അവിടെ സ്ഥിരപ്പെടുത്തുവാൻ വേണ്ടി മാനേജ്മെൻറ്റ് തീരുമാനിച്ചു. അതിന് മകൾക്ക് കിട്ടിയ അനുഗ്രഹം, രണ്ട് മക്കളുടെ പഠന ചെലവുകൾ എഴുപത് ശതമാനം ഡിസ്കൗണ്ട് ചെയ്ത് കൊടുത്തു. അത് നൂറ്റി നാൽപ്പത് ശതമാനമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മകൾ അതിനോട് ചേർത്തൊരു വാചകം പറഞ്ഞു. മൂന്നാമത്തെ കുട്ടിയെ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ പലരും ചോദിച്ചു, എങ്ങനെ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസ ചെലവ് നോക്കുമെന്ന്.
അപ്പോൾ ഒരാളുടെ വിദ്യാഭ്യാസ ചെലവിന് പകരം ഒന്നരയാളുടെ വിദ്യാഭ്യാസ ചെലവാണ് അവൾ പഠിപ്പിക്കുന്ന സ്കൂളിൽ, ഏറ്റവും റെപ്യൂട്ടഡായ സ്കൂളിൽ മാതാവ് ഇടപെട്ട് നന്നായി കുറച്ചു കൊടുക്കുന്നത്. അതാണ് മകൾ ആവർത്തിച്ച് പറഞ്ഞു, നമ്മൾ ഒത്തിരി തലപുകച്ച് കാര്യങ്ങൾ ആലോചിക്കേണ്ട, നിങ്ങൾ ഉടമ്പടിയിൽ വിശ്വസ്തതയോടെ ജീവിച്ചോ, മാതാവ് വഴികൾ തെളിച്ചു തന്ന് ജീവിതത്തെ സംരക്ഷിക്കുന്നത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുമെന്ന്. മൂന്നാമത് മകൾ സൂചിപ്പിച്ചു, അത് മകൻ്റെ കുഞ്ഞിൻ്റെ അസുഖമാണ്. അത് കോമയിലേക്ക് പോകുന്ന രോഗാവസ്ഥ. ഇടയ്ക്കിടയ്ക്ക് ആൾ ഫെയിൻ്റ് ആവുന്നു, പിന്നീട് അത് കോമ സ്റ്റേജിലേക്ക് പോകുന്നു. ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ ആൾ സാധാരണ പോലെ മടങ്ങി വരുന്നു. ഇത് ഇങ്ങനെ റെക്കർ ചെയ്യുന്നത് കണ്ട് അത്യാവശ്യം റിസർച്ചുള്ള ആശുപത്രിയാണ് മണിപ്പാൽ. മണിപ്പാൽ മെഡിക്കൽ കോളേജിൽ കുഞ്ഞിനെ പ്രവേശിപ്പിക്കുന്നു. ആവ ആവുന്ന പരിശോധനകളൊക്കെ ചെയ്യുന്നു. എന്താ രോഗമെന്ന് കണ്ടെത്താനാവാതെ കുഴങ്ങുന്നു. മകൾ പറയുന്നുണ്ട്, മൂന്നാമത് എൻ്റെ കുഞ്ഞ് കോമയിലേക്ക് പോകുന്നുവെന്ന് കണ്ടപ്പോൾ ഞാൻ പാനിക്കായില്ല, പരിഭ്രമിച്ചില്ല, അലമുറയിട്ടില്ല, സങ്കടപ്പെട്ടില്ല. കാരണം എനിക്ക് ആത്മധൈര്യം തരുന്ന അമ്മ മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് കുഞ്ഞിൻ്റെ ആ I C U റൂമിൽ ഞാൻ അവൻ്റെ വസ്ത്രത്തിൽ ഞാൻ ചേർത്ത് പിടിപ്പിച്ചു കൊടുത്തു. അവിടെ നിന്ന് പുറത്തു വരുമ്പോൾ തന്നെ അത് മറ്റൊരു ദൂതനിലൂടെ, വ്യക്തിയിലൂടെ ചില നിർദ്ദേശങ്ങൾ കുടുംബത്തിന് കിട്ടുകയാണ്. ഇതൊന്ന് പരിശോധിച്ച് നോക്കൂ, ഇന്ന ആളെ ഒന്ന് കണ്ടു നോക്കൂ, ഒരുപക്ഷെ എനർജി ലെവലിൽ ഉണ്ടാകുന്ന വ്യത്യാസം ഇങ്ങനെ സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മറ്റൊരാളിലേക്ക്, വലിയ പ്രശസ്തമായ ഒരു ആശുപത്രിയിൽ നിന്നും വളരെ സാധാരണക്കാരനായ ഒരു വ്യക്തിയിലേക്ക് കുഞ്ഞിനെ കൊണ്ടുചെന്ന് ഒന്ന് പരിശോധിക്കുവാനും കാര്യങ്ങൾ തിരക്കുവാനുമായിട്ട് കുടുംബത്തിന് നിർദ്ദേശം കിട്ടുന്നു. വേണമെങ്കിൽ തള്ളിക്കളയാം, കാരണം ഏറ്റവും നല്ലൊരു ആശുപത്രിയിലല്ലേ, എന്തിനാ പുള്ളിയെ കാണുന്നേ, അതല്ല കരുതിയത്. ഇതിൽ ഒരു ഇടപെടലുണ്ട്, മാതാവ് വഴി നടത്തുന്നുണ്ട്, മാതാവിന് ഇതിന് തീരുമാനമുണ്ട് എന്ന് മകൾക്ക് തോന്നിയത് കൊണ്ട് മകൾ നേരെ കുഞ്ഞുമായിട്ട് ഈ പുതിയ ആളെ പോയി കാണുന്നു. മരുന്നൊന്നുമില്ലാതെ, പരിശോധനകളൊന്നുമില്ലാതെ വളരെ ചെറിയ കാര്യങ്ങളിൽ ആ കുഞ്ഞിൻ്റെ എനർജി ലെവൽ മെയിൻറ്റെയിൻ ബാലൻസ്ഡ് ആക്കുന്ന ഒരു കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. ഇപ്പോൾ ഏഴ് മാസമായിട്ട് പിന്നീടൊരിക്കലും കോമയിലേക്ക് പോകാതെ പൂർണ്ണ ആരോഗ്യത്തോടു കൂടി കുഞ്ഞ് ജീവിച്ചിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഉടമ്പടി ഇങ്ങനെയാണ് വർക്കൗട്ടാകുന്നത്. ഉടമ്പടി എടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ നമ്മളേലും വലുതായിരിക്കും. നമുക്ക് ചിന്തിച്ചാൽ ഉത്തരം കിട്ടാത്തതായിരിക്കും. എന്ത് ചെയ്താൽ പരിഹരിക്കപ്പെടുമെന്ന് നമുക്കറിയാത്തതായിരിക്കും. എന്നാൽ അമ്മ മാതാവിനും തിരുക്കുമാരനും ഓരോ കാര്യവും തിട്ടമുണ്ട്, അതെങ്ങനെയാണ് കൃത്യമായി നമുക്ക് വേണ്ടി അനുവദിച്ച് തരേണ്ടതെന്ന്. അതുകൊണ്ട് മകൾ പറയുന്നത് പോലെ തന്നെ നമ്മൾ എല്ലാ ഉത്തരങ്ങളും തേടി നടക്കേണ്ടതില്ല.
നമ്മൾ അനുഭവിക്കുന്ന ക്ലേശങ്ങളെ നിങ്ങൾ നിയോഗത്തിൽ എഴുതി സമർപ്പിച്ചാൽ പിന്നീടത് ദൈവിക പ്രവൃത്തികളായിട്ട് മാറ്റുവാൻ പരിശ്രമിക്കുക. നമ്മൾ ദൈവിക പ്രവൃത്തികളിൽ വ്യാപരിക്കുമ്പോൾ ദൈവശക്തി നമ്മുടെ കുടുംബങ്ങളിൽ പ്രവഹിക്കുന്നത് കാണുവാനാവും. അത് കടബാധ്യതകൾ മാറുന്നതാകാം, രോഗങ്ങൾ സുഖപ്പെടുന്നതാവാം, പിഞ്ചിപ്പോയ ബന്ധങ്ങൾ വിളക്കിച്ചേർക്കുന്നതാവാം. അത് മാതാവും തിരുക്കുമാരനും നമ്മുടെ മനസ്സും ആത്മാവും കണ്ടുകൊണ്ട് നമുക്ക് വേണ്ടി മറ്റാരുമില്ലാത്തപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. അത് ഉടമ്പടി തരുന്ന ഗ്യാരണ്ടിയാണ്. അതിൽ സന്തോഷത്തോടെ പ്രത്യാശ വെച്ച് പ്രാർത്ഥിച്ച് നമുക്ക് ജീവിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.